വരൾച്ചയെ തുടർന്ന് ഇടുക്കി ജില്ലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണെന്നും സംസ്ഥാന സർക്കാരും കൃഷി വകുപ്പും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ഉടുമ്പൻചോല M L A M M മണി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണെന്നും സംസ്ഥാന ഗവൺമെന്റും കൃഷിവകുപ്പും കേന്ദ്ര ഗവൺമെന്റും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ഉടുമ്പൻചോല M L A M M മണി. വരൾച്ച നേരിട്ട ജില്ലയിലെ കർഷകർക്ക് കേന്ദ്ര സഹായം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിനു മുമ്പിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവർക്ക് പുനർകൃഷിക്ക് തൈ നൽകണം, സാമ്പത്തിക സഹായം നൽകണം, ലോണോ മറ്റോ വായ്പകളോ നൽകി, പലിശരഹിതമായ വായ്പകൾ നൽകി ഏലം പ്രതിസന്ധിയിലാണ് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ചും പ്രിയമുള്ളവരെ, നാല് താലൂക്കുകളില് പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി, ദേവികുളം താലൂക്കുകള് വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണം. അത് തീർച്ച ന്യായമാണ്. ഇടുക്കി ജില്ലയെ തന്നെ പ്രഖ്യാപിക്കുന്നതിൽ തെറ്റില്ല. എന്നിട്ട് സാമ്പത്തിക സഹായം ഏലകൃഷിക്കാർക്ക് നൽകണം. ഇത് പുനർകൃഷി തുടങ്ങണമെങ്കിൽ ഇനി തൈ ഉൽപ്പാദിപ്പിക്കണം. വലിയ പ്രതിസന്ധിയിലാണ്. ഉള്ളിടത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഒരു തൈക്ക് ഇരുന്നൂറ് മുന്നൂറ് രൂപ വിലയാക്കും. എങ്ങനെ വാങ്ങി കൃഷി ചെയ്യുമെന്നുള്ളത് വലിയ സങ്കീർണമായ പ്രശ്നമാണ്. അവിടെ സംസ്ഥാന ഗവൺമെന്റ് കൃഷി വകുപ്പും കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. സ്പൈസസ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പരിധിയിലുള്ളതുമാണ്. പ്രത്യേകതയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളതാണ്. ലോകപ്രസിദ്ധമായ ഒരു ഉൽപ്പന്നമാണ് ഏലം. ഏലത്തിന് അത്ര വലിയ സാർവദേശീയ പ്രാധാന്യമുണ്ട്, ലോക പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കി സഹായിക്കാൻ ഗവൺമെന്റ് ഇടപെടണം, സംസ്ഥാന ഗവൺമെന്റ് ഇടപെടണം. സംസ്ഥാന ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ പ്രശ്നം കൊണ്ടുവരും എന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നമ്മൾ ശക്തിയായി പ്രതികരിക്കണം. പ്രതികരിച്ചാലേ നോക്കൂ. കുഞ്ഞ് കരഞ്ഞാല് തള്ളക്ക് കുഞ്ഞിന് വിശക്കുന്നുണ്ടെന്ന് തോന്നുള്ളൂ. അത് തന്നെ തത്വം.
രാജകുമാരി പാർട്ടി ഓഫീസിന് മുമ്പിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്പൈസസ് ബോർഡ് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ N V Baby, Harikuttan, Suma Surendran, T K Shaji, P Ravi, M Pushparajan, Suma Biju, A P Roy, P R Rajesh, P Kumareswaran തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടുക്കിയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സംഘം വരൾച്ച ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കുക, പുനർകൃഷിക്കാവശ്യമായ പലിശരഹിത വായ്പ ലഭ്യമാക്കുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് മൂന്ന് വർഷത്തെ പലിശ ഇളവ് അനുവദിക്കുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. News desk, A M news network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.